Copa അമേരിക്കയിൽ ഗ്രൂപ്പ് സ്റ്റേജിൽ രണ്ടാമതായി ഫിനിഷ് ചെയ്യേണ്ടി വന്ന, ക്വാർട്ടറിൽ പുറത്താകേണ്ടി വന്ന, ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ തങ്ങളുടെ ഏരിയയിൽ ആറാം സ്ഥാനത്തേക്ക് വീണുപോയ, കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷത്തിനിടയിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഇന്നത്തെ Brazil ഇനെ കാണുമ്പോഴെല്ലാം പ്രതീക്ഷയോടെ ഓർമ്മകളിലൊരു കാൽപന്തുരുളും. ദ്രുതതാളത്തിൽ തിരിഞ്ഞും കറങ്ങിയും പതഞ്ഞുമൊഴുകുന്ന ആ പന്ത് പതിഞ്ഞിരിക്കുന്ന ബൂട്ടുകളുടെ ഉടമയെ തേടിയിറങ്ങിയാൽ കണ്ണുകളും ഓർമ്മകളും ചെന്ന് നിൽക്കുക ഒരു പത്താം നമ്പറിലേക്കാണ്. നാല് വർഷത്തിനുള്ളിൽ രണ്ട് യൂറോ കപ്പും ഒരു ലോകകപ്പും എടുത്ത് ലോകത്തെ ഏത് ടീം എതിരെ വന്നാലും അവരെ തകർത്ത് കളഞ്ഞുകൊണ്ട് രസിച്ചിരുന്ന പതിനൊന്ന് അമാനുഷിക പ്രതിഭകൾ ഒരുമിച്ച് വേട്ടക്കിറങ്ങിയ സ്പെയിൻ എന്ന കിരീട വേട്ടക്കാരുടെ കൂട്ടത്തെ ഏതാണ്ട് ഒറ്റയ്ക്ക് ഗ്രൗണ്ടിൽ നിന്ന് മായ്ച്ചു കളഞ്ഞ പ്രകടനം കാഴ്ചവെച്ച് രണ്ടായിരത്തി പതിമൂന്ന് കോൺഫെഡറേഷൻ കപ്പിൽ തൻ്റെ ടീമിനെ ചാമ്പ്യനാക്കിയ പി എസ് ജിയോട് ആദ്യ പാദത്തിൽ നാല് ഗോളിൻ്റെ പരാജയം ഏറ്റുവാങ്ങിയതിനാൽ രണ്ടാം പാദത്തിൽ അഞ്ച് ഗോൾ മാർജിനിൽ ജയിക്കുക എന്ന അസാധ്യമായ ലക്ഷ്യത്തിലേക്ക് ബാർസയുടെ ഭടന്മാർ ബൂട്ട് കെട്ടിയിറങ്ങിയ മത്സരത്തിൽ ബാർസക്കായി ആർപ്പ് വിളിക്കുന്ന ആരാധകരുടെ മുമ്പിൽ അവരുടെ മിശിഹ വെറുമൊരു മനുഷ്യനായി മാറിയ ദിനം ബാർസ ആരാധകരുടെ പ്രതീക്ഷകളെ താഴെ വീഴാതെ മുറുകെ പിടിച്ചുകൊണ്ട് എണ്ണം പറഞ്ഞ രണ്ട് ഗോളുകളുമായി തൻ്റെ ടീമിനെ ആറ് ഒന്നിൻ്റെ വിജയത്തിലേക്ക് നയിച്ച രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിൽ ലിഗ്മെന്റ് ഇഞ്ചുറിയുമായി മെസ്സി കളത്തിന് പുറത്തിരുന്ന എട്ട് മത്സരങ്ങളിൽ മെസ്സിയുടെ അഭാവം ടീമിനെ ഒരു തരി പോലും അറിയിക്കാതെ എട്ട് കളികളിൽ നിന്ന് പത്ത് ഗോളുകളും ആറ് അസിസ്റ്റുകളും നൽകി തൻ്റെ ടീമിനെ പോയിന്റ് ടേബിളിൻ്റെ മുകളിൽ നിന്നും ഒരു ഇഞ്ച് പോലും താഴാതെ നോക്കിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിൽ പലകുറി കൂടെയുള്ളവർക്ക് അവസരങ്ങൾ ഒരുക്കി നൽകിയെങ്കിലും അവർക്കൊന്നും ക്രൊയേഷ്യൻ പ്രതിരോധം ഭേദിക്കുവാനാകില്ലെന്ന് കണ്ട് ഒടുവിൽ മിഡിലിൽ നിന്നും പന്തുമായി നേരിട്ട് യുദ്ധത്തിനിറങ്ങി ക്രൊയേഷ്യൻ പ്രതിരോധത്തെയും ഗോൾ കീപ്പറെയും ചുമ്മാ പൊളിച്ചു കളഞ്ഞുകൊണ്ട് ആ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഗോളുകളൊന്ന് തൻ്റെ പേരിൽ കുറിച്ച neymar ഡാ സിൽവ സാന്റോസ് എന്ന മനുഷ്യനിലേക്ക്.
في مباراة النهائي الكبير الليلة في استاد الماراكانا، هنا في ريو دي جانيرو، هنا في Brazil.
പരിക്ക് പറ്റി ഫിറ്റ്നസ് വീണ്ടെടുക്കാനാകാതെ അയാൾ ഇക്കുറി കോപ്പ അമേരിക്കക്കുള്ള ബ്രസീലിയൻ ടീമിൽ നിന്ന് പുറത്തായപ്പോൾ മുടന്തിപ്പോയത് അയാളുടെ ടീമിനോടൊപ്പം ആ ടീമിൻ്റെ കോടിക്കണക്കിന് ആരാധകർ കൂടെയായിരുന്നു. അതെ, ഈ വർഷത്തെ കോപ്പയിൽ Brazil തകർന്നടിഞ്ഞപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് neymar എന്ന ഞങ്ങളുടെ സുൽത്താനെയായിരുന്നു. പല കളികളിലും അയാളുടെ അഭാവം വലിയ തരത്തിൽ ബ്രസീലിയൻ ടീമിൽ നിഴലിച്ചിരുന്നു. വാസ്തവത്തിൽ നിങ്ങളില്ലാത്ത ബ്രസീലിയൻ ടീം നാദരില്ല കളരി പോലെയാണ്. പ്രിയപ്പെട്ട neymar, പലകുറി പരിക്കും പിടിയിൽപ്പെട്ട് നിങ്ങൾ തകർന്നടിയുമ്പോൾ ഞങ്ങളുടെ മനസ്സകം വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. എങ്കിലും നീ ഞങ്ങൾക്കൊരു പ്രതീക്ഷയാണ്. എത്ര വലിയ പരിക്ക് പറ്റിയാലും അതിൽ നിന്ന് റിക്കവറായി വരുമ്പോൾ നിന്റെ ഒരു മരണമാസ തിരിച്ചുവരവുണ്ട്. അതിൽ പല കോട്ടകളും തകർന്നടിയുന്നത് നാം കണ്ടിട്ടുമുണ്ട്. അത് തന്നെയാണ് നിന്നെ പ്രണയിക്കുന്ന ആ ബ്രസീലിയൻ മഞ്ഞക്കുപ്പായത്തെ പ്രണയിക്കുന്ന ഓരോരുത്തരുടെയും പ്രതീക്ഷകൾ. കമോൺ ചാമ്പ്യൻ, പരിക്കുകളോട് സലാം പറഞ്ഞു തിരിച്ചു വരൂ മാൻ. കാത്തിരിക്കുന്നു നിങ്ങളുടെയും Brazil ഇൻ്റെയും തിരിച്ചുവരവിനായി.